ഹലോ ഗൈസ്, sugamo deviയിൽ നമ്മുടെ പ്രഭാവതിയുടെയും ഋഷിയുടെയും ഒത്തുകളിയാകുമോ ഇത് എന്ന് സംശയിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു നിമിഷങ്ങളാട്ടോ കൂട്ടുകാരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. കാരണം നമ്മുടെ ഋഷി പ്രഭാവതി ഇങ്ങനെ കൊല്ലാനൊക്കെ പോകുന്നുണ്ട്. അവിടെ പിന്നീട് നമ്മുടെ ഇന്നത്തെ പ്രൊമോയിൽ, ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് എന്തോ ഒരു ദുരന്ത വാർത്ത വരുന്നതായിട്ട്. അതായത് ദേവികയുടെ അച്ഛൻ ദേവികയുടെ അമ്മയുടെ അടുത്ത് എന്ന് പറയുന്നുണ്ട് ഒരു ശവശരീരം ഒരു കൊളക്കടവിൽ അടിഞ്ഞിട്ടുണ്ട്. അത് പ്രായം വെച്ച് നോക്കുമ്പോഴും രൂപം വെച്ച് നോക്കുമ്പോഴും പ്രഭാവതിയുടെ ആകാനാണ് സാധ്യത എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഒരിക്കലും അത് പ്രഭാവതിയുടെ ആകില്ല. പ്രഭാവതി മരിച്ചാൽ പിന്നെ കഥ പോയത് തന്നെ അല്ലേ കൂട്ടുകാരെ. അപ്പൊ എന്തായാലും അവിടെ നമ്മുടെ ഋഷിയും പ്രഭാവതിയും തമ്മിൽ എന്തോ ഒരു ഒത്തുകളിയൊക്കെ നടന്ന് പ്രഭാവതി പിന്നീട് പുറത്തിറങ്ങുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാണ് നമുക്കിനി കാണുവാൻ സാധിക്കുന്നത് കേട്ടോ. അപ്പൊ എന്തായാലും ഇനി പ്രഭാവതി പുറത്തേക്ക് വരുമ്പോൾ നമ്മുടെ പ്രഭാവതിക്ക് ആ ഒരു ജനപിന്തുണ ഇനി ഏറ്റവും നേരത്തെ ഉണ്ടായിരുന്നതിലും പത്തിരട്ടി കൂടും ഒന്നും കൂടെ അല്ലെ. മറ്റേ എതിർ പാർട്ടിക്കാര് അവർ ജയിക്കാൻ വേണ്ടി പ്രഭാവതിയെ മനഃപൂർവ്വം തടങ്കലിലാക്കി എന്നുള്ളൊരു വാർത്തയായിരിക്കും ഇനി പ്രചരിക്കാൻ പോകുന്നത്. പ്രഭാവതി ആണെങ്കിൽ താൻ ജയിക്കാൻ ഇനി എന്തും ചെയ്യും എന്ന് എന്താ പറയാ ഭയങ്കര വീമ്പിളക്കിയിട്ടും ഉണ്ടായിരുന്നു. അപ്പൊ എന്തായാലും നമ്മുടെ പ്രഭാവതി ഋഷിനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് വീഴ്ത്തിയിരിക്കും അവിടെ. പ്രഭാവതിക്ക് വലുത് തന്റെ ജയവും അരുന്ധതിയെ തോപ്പിക്കുക എന്നുള്ളതുമാണ്. അപ്പൊ പ്രഭാവതി ഒന്നല്ലെങ്കിൽ ഋഷിയെ എന്തെങ്കിലും ചെയ്ത്, പ്രഭാവതിയെ നമുക്ക് പണ്ടേ മുതൽ അറിയാവുന്നതാണല്ലോ, ഒന്നല്ലെങ്കിൽ പ്രഭാവതി ഋഷി എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് മാറ്റുന്നതായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ പ്രഭാവതി ആ ഒരു തന്റെ ആ ഒരു പണ്ടത്തെ ആ ഒരു ഗുണ്ടായിസം തന്റെ ഇടം പുറത്തെടുത്ത് നമ്മുടെ ഋഷിയെ കീഴ്പ്പെടുത്തുന്ന ഒരു ദൃശ്യങ്ങളായിരിക്കും ചിലപ്പോൾ നമ്മുടെ sugamo deviയിൽ വരാൻ പോകുന്നത്. കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.